നിങ്ങൾ നല്ലൊരാളാണ്, നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്. പലപ്പോഴും നമ്മുടെ ഈ ലൈഫിൻ്റെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ നമ്മൾ ചുറ്റാകെയുള്ള മനുഷ്യരുടെയൊക്കെ ഒരു ഇൻഫ്ലുവൻസിലൊക്കെ ചിലപ്പോൾ ഒന്നൊരു ഇച്ചിരി നെഗറ്റീവൊക്കെ ആയി പോകും. പക്ഷേ നിങ്ങൾ പൊതുവേ നല്ല ആളാണ്. അത് നിങ്ങൾ നിങ്ങളെ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം. നെഗറ്റീവ് ഒന്നും തന്നെ നിങ്ങളെ ബാധിക്കില്ല. നിങ്ങളിപ്പം I am too good എന്നൊന്നും ചിന്തിക്കേണ്ട. I am a good person, അങ്ങനെ ചിന്തിക്കാൻ നമുക്ക് പറ്റണം. പതിവായിട്ട് വ്യായാമം ചെയ്യണം. ഒരുപാടൊന്നും വേണ്ടതേ. നിങ്ങൾ ജിമ്മിൽ പോയി വേണ്ട, അരമണിക്കൂർ വെറും 10 റൗണ്ട് ഒന്ന് നടക്കണം. വെറും അരമണിക്കൂർ മുടങ്ങില്ല. ഞാനല്ലേ ഉറപ്പ് പറയുന്നത്. ഈ നമ്മൾ പലപ്പോഴും ന്യൂ ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒരു റെസൊല്യൂഷനൊക്കെ എടുത്തിട്ട് ഒരുത്തിയോട് ജിമ്മിലൊക്കെ പോകുന്നതിനേക്കാൾ നല്ലത് പതിയെ മതി. നല്ലതേ കഴിക്കൂ എന്ന് വാശി പിടിക്കണം. അതെന്താ നല്ലതല്ലാത്ത നമ്മൾ വല്ലതും കഴിക്കുന്നുണ്ടോ? നല്ലതല്ലേ ഞാൻ കഴിക്കുന്നതൊക്കെ? അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾ കഴിക്കുന്നതിൽ പലതും നല്ലതല്ല എന്ന് നിങ്ങൾക്കറിയാം. ഇതിനകത്തേക്ക് എന്ത് ഉള്ളിലേക്ക് പോകണമെന്നും ഇതിൽ നിന്ന് എന്ത് പുറത്തേക്ക് വരണമെന്നും ഉള്ളതിലാണ് ഒരു മനുഷ്യനിരിക്കുന്നത്. നല്ലത് മാത്രം കഴിക്കുകയും നല്ലത് മാത്രം നാവിലൂടെ പുറത്തേക്ക് വരികയും ചെയ്യുന്നിടത്ത് ജീവിതം മാറുന്നേ. അമ്മ നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ നമുക്ക് നല്ല ഭക്ഷണമല്ലേ തന്നിട്ടുള്ളൂ അല്ലേ? അപ്പം നമുക്ക് ഉത്തരവാദിത്തമില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കുള്ളൂ എന്ന് പറയുന്ന പോലെ നമുക്ക് നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കണം. പോസിറ്റീവായിട്ടേ ചിന്തിക്കാൻ പാടുള്ളൂ. നമ്മളെപ്പോഴും ചിരിച്ചുകൊണ്ടിരുന്ന എന്താണ് പ്രശ്നം? ഇച്ചിരി വിഷയങ്ങളൊക്കെ വരട്ടുന്നേ, ഇച്ചിരി വിഷയങ്ങളൊക്കെ വന്നാലല്ലേ ജീവിതത്തിൽ ത്രില്ലുള്ളൂ. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കിയേ, എപ്പോഴിപ്പോൾ ഒരു പിന്നെ തീരത്തടുത്തിരിക്കുന്നൊരു കപ്പൽ സ്വാഭാവികമായിട്ട് പ്രത്യേകിച്ച് ചലഞ്ചൊന്നുമുള്ള ഒന്നല്ല. അവിടെ സേഫായിട്ട് അവിടെ അങ്ങനെ കിടക്കും. കപ്പലാണെന്ന് വെച്ചാൽ കപ്പലാണ്, പക്ഷേ അതിൻ്റെ പർപ്പസ് അതിന് മീറ്റ് ചെയ്യാൻ പറ്റില്ല. വലിയ തിരമാലകളെ കീറി മുറിച്ചത് മുമ്പോട്ട് പോകുമ്പോഴാണ് അത് കപ്പലാവുന്നത്. ഓ കണ്ടോ കണ്ടോ കണ്ടോ, നിങ്ങൾ ഉണർന്നത് കണ്ടോ? അതായത് ലൈഫിൽ ചലഞ്ചൊക്കെ വരും, പക്ഷേ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. പോസിറ്റീവായിട്ട് മാത്രമേ ഈ കൊല്ലം ചിന്തിക്കാൻ പാടുള്ളൂ.